എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. നല്ല പഞ്ചി പേസ്, ചെവി നീളമെല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. 7 മാസം പ്രായമായിട്ടുള്ളൂ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. 8 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി കുട്ടി. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 15,500 രൂപ. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു മലബാരി പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും മുട്ടൻ കുട്ടികളാണ്. അമ്മയാടിന് 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല സൂപ്പർ രണ്ട് മുട്ടൻ കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് പട്ടാമ്പി. ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സൂപ്പർ അമ്മയാടുകളും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഓരോരോ കുട്ടികളും വിൽപ്പനക്ക്. രണ്ട് ആടുകൾക്കും ഓരോ കുട്ടികൾ. നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് കേട്ടോ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് അമ്മമാരുടെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. മൊത്തം നാലെണ്ണം 27,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും ആടുകളെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് 86 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 43,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്ത് വെള്ളൂർ. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപയാണ്. രണ്ടെണ്ണം 13,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ വലിയ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇത് പടക്കുട്ടി, മറ്റേത് മുട്ടൻകുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,600 രൂപയാണ്. മൂന്നും കൂടി 22,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ അടിപൊളി ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള പാരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ അടിപൊളി മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചനയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പർപ്പസാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4,850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 8 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. എങ്ങനെയാലും 7 മാസം കഴിഞ്ഞിട്ടുണ്ട്. നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടി, നല്ല ക്വാളിറ്റിയിൽ നല്ല വളർച്ചയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. ക്രോസിങ്ങിനായിട്ട് ഭാവിയിൽ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മലബാരി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് ഇതാ എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി കേട്ടോ. അടിപൊളി കുട്ടി, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല വളർച്ചയുമുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 7 മാസം പ്രായമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6,850 രൂപ. 6,850 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ആരോഗ്യമുള്ള ആടുകളാണ്. നല്ല വിട്ട് തേഞ്ഞ് വിട്ട് മേഞ്ഞ് തിന്ന് പരിചയം ഉണ്ട്. അതുപോലെ തന്നെ കൂട്ടിലിട്ട് വളർത്താനും അനുയോജ്യമായ നല്ല അടിപൊളി ആടുകൾ.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,800 രൂപയാണ്. രണ്ട് അമ്മയാടുകളും അതിൻ്റെ ഓരോ കുട്ടികളും മൊത്തം നാലെണ്ണത്തിന് 19,800 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. മുട്ടൻകുട്ടി ഒരു ബീറ്റൽ മുട്ടനിലുണ്ടായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ബോഡി വെയിറ്റുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്ന കുട്ടി. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. രണ്ടും കൂടി 17,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആദ്യം തന്നെ പറയേണ്ടത് ഈ പശുവിൻ്റെ പാലളവോ ഇതിൻ്റെ വേറെ വേറെ കാര്യങ്ങളൊന്നുമല്ല. ആദ്യം പറഞ്ഞ നിങ്ങൾ ആ പശുവിൻ്റെ ഹൈറ്റ് നോക്കുക. ഏകദേശം കണ്ടല്ലോ, ആ പയ്യൻ്റെ ഏകദേശം ഹെഡിൻ്റെ അടുത്ത് വെയിറ്റ് ഹൈറ്റ് ഉണ്ട് പശു. ഒരു 6 അടിക്ക് മുകളിൽ പൊക്കം, നല്ല ഇടനീളം, ഹെവി ബോഡി വെയിറ്റ് വരുന്ന ഹെവി സൈസിൽ വരുന്ന ടോപ്പ് പശുവാണ്. ആ പശുവിൻ്റെ ഹൈറ്റ് കണ്ടില്ലേ? പശുവിൻ്റെ ഹൈറ്റ് നിങ്ങൾ വീഡിയോയിൽ എത്രത്തോളം ഇതിൽ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. നേരിട്ട് വന്ന് കാണുക. പശു അത്ര ഹെവി ടോപ്പ് സൈസിൽ വരുന്ന ഹെവി പശുവാണ്. വീഡിയോ ഫുള്ളായിട്ട് നോക്കാം. വീഡിയോ ഏകദേശം 3.5 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വീഡിയോ ആണ്. വീഡിയോ ഫുള്ള് നോക്കാം. എല്ലാ ബോഡി വെയിറ്റ് ഹെവി സൈസിൽ വരുന്ന HFൻ്റെ ക്രോസ് പശുവാണ്. HF cross പശു. ഇനി 20 ദിവസത്തിന് മുകളിൽ പശു പ്രസവിക്കാൻ ഡേറ്റ് ഉണ്ട്. ഇപ്പം തന്നെ ഇത്രയും അകടായിട്ടുണ്ട്. നല്ല പാൽ ഞരമ്പ്. കഴിഞ്ഞ കറവയിൽ 32 ലിറ്റർ പാല് കറന്ന പശുവാണ്. 32 ലിറ്റർ പാല് കഴിഞ്ഞ കറവയിൽ കറന്ന HF cross ആണ്. HF അല്ല, HF cross വരുന്ന ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. വീഡിയോസ് എങ്ങനെ വീഡിയോ മാക്സിമം ഫോൺ ചരിച്ച് പിടിച്ച് നോക്കുക. വീഡിയോയിൽ എന്തായാലും ഫുള്ളായിട്ട് പശുവിൻ്റെ ഒരു ഇത് നോക്കിയാൽ മനസ്സിലാകത്തില്ല. വന്ന് നേരിട്ട് നോക്കിയാൽ മാത്രം അത്രയും ഹെവി സൈസിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന ഹെവി പശുവാണ്. ആ പശുവിൻ്റെ ഹൈറ്റ് കണ്ടില്ലേ? ഇടനീളം, നല്ല ഹൈറ്റ്, നല്ല ബോഡി വെയിറ്റാണ്. നല്ല ബാക്ക് ബോഡി വെയിറ്റ്, നല്ല ഫീഡിങ്ങിലിടുന്നത്. 32 ലിറ്റർ പാല് കഴിഞ്ഞ കറവയിൽ കറന്ന പശുവാണ്. അപ്പോൾ ഈ പശു നിലവിൽ നിറജനയാണ്. ഇനി 20 ദിവസത്തോളമാവും പശു പ്രസവിക്കാനുണ്ട്. ഇപ്പം തന്നെ നല്ല അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ പശു ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ KK diary ഫാമിലാണ് പശു ഉള്ളത്. 20 ദിവസത്തിനുള്ള ഡേറ്റ് ഉണ്ട്. പശുവിൻ്റെ ബോഡി വെയിറ്റ് കണ്ടില്ലേ? ഹെവി ബോഡി വെയിറ്റ് വരുന്ന പശുവാണ്. എല്ലാ ബോഡി വെയിറ്റ്, നല്ല തീറ്റയും കുടിയിലും കിടക്കുന്ന ഹെവി സൈസ് പശു. 32 ലിറ്റർ പാലിന് മുകളിൽ ഈ പ്രസവത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പ്രസവത്തിൽ 32-ന് മുകളിലോട്ട് പാല് പ്രതീക്ഷിക്കുന്നത് ഹെവി പശുവാണ്. ഇനി 20 ദിവസത്തിന് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്ന ടോപ്പ് പശു, ടോപ്പ് എന്ന് പറഞ്ഞാൽ ടോപ്പ് അഡാർ HF അല്ല, HF 30-32 പാലിട്ടുന്ന HF പശു അല്ല, ഇത് HF cross വരുന്ന പശുവാണ്. 30 കറന്നാലും ശരി, 35 കറന്നാലും 32 കറന്നാലും 28 കറന്നാലും പശു പിടിച്ച് നിൽക്കുക. അമ്മാതിരി ക്വാളിറ്റിയിൽ വരുന്ന സൈസ് പശുവാണ്. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. വീഡിയോ നമ്മൾ മാക്സിമം സ്ലോ മോഷനിലാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഫുൾ വീഡിയോ നോക്കുക. മാക്സിമം നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇട്ട് ലൈക്ക് ചെയ്ത് വിടുക. അപ്പോൾ ഈ ഏകദേശം നമ്മൾ ഈ വീഡിയോ ഒരു പശുവിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 4000-5000 പേർക്ക് മുകളിലും വ്യൂസ് പോകുന്നുണ്ട് 2 ദിവസം 3 ദിവസം കൊണ്ട്. പക്ഷേ അത്രത്തോളം ഒരു സബ്സ്ക്രിപ്ഷൻ കയറുന്നില്ല. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ പലരും ഒരു കംപ്ലൈൻറ്റ് പറയുന്നത് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം പലരുടെ അടുത്തും നോട്ടിഫിക്കേഷൻ എത്തുന്നത് ഈ പശു സെയിലായി പോയതിനു ശേഷമായിരിക്കും, സോൾഡ് ഔട്ട് ആകുമ്പോഴായിരിക്കും. അങ്ങനെ ആ ഒരു മിസ്റ്റേക്ക് എല്ലാവരും പറയുന്നുണ്ട്. അതിന് ചെയ്യേണ്ട വേറെ ഒന്നുമില്ല, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കനിൽ ഓൾ ക്ലിക്ക് ചെയ്തിടുക. അപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ അപ്പം തന്നെ ഒരു 10 മിനിറ്റിനകത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇതൊക്കെ കണ്ട് ഇതൊക്കെ നല്ല ക്വാളിറ്റി വരുന്ന ഹെവി പശുക്കളാണ്. തടി വിലയ്ക്ക് തന്നെ ഈ പശുക്കളൊക്കെ നല്ലൊരു എമൗണ്ട് വയ്ക്കും. അത്രയും സൈസിൽ വരുന്ന ഹെവി പശു. അകിടൊന്നും ആയിട്ടില്ല, കണ്ടില്ലേ, അകിടായിട്ടേ ഇല്ല. ഇനി 20 ദിവസമുണ്ട്. ഇപ്പം
പ്രസവിക്കാൻ ഇനി 20 ദിവസം മാത്രം ബാക്കിയുള്ള ഏകദേശം 30 മുതൽ 34 ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്ന രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഈ ഒരു ഹെവി സൈസ് നിറച്ചന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,40,000 രൂപയാണ്. നല്ല വലിയ പശുവാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഒരു മലബാരി ആട്, നല്ല പ്യുവർ മലബാരി കൊമ്പോളപ്പനാട്. എന്താ കുട്ടികളെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ 1 ലിറ്റർ പാല് കറന്നെടുക്കുക. നല്ല വലുപ്പമുള്ള സൈസ് വലിയൊരാട്. അതിൻ്റെ രണ്ട് പെടക്കുട്ടികളും നല്ല അടിപൊളി രണ്ട് പെടക്കുട്ടികൾ. എന്താ തീറ്റയും കൂടിയൊക്കെ തുടങ്ങി നല്ല കുട്ടികളാട്ടോ. ആടുതാ കുട്ടികൾ രണ്ടെണ്ണം ക്രോസ് ബ്രീഡ് മക്കൾ.
ഇടനീട്ടവും പൊക്കവുമുള്ള ഈ വലിയൊരു മലബാരി ആടിൻ്റെയും അതിൻ്റെ 2.5 മാസം പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. മൂന്നും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
നല്ലൊരു അക്കീക്കത്തിനും ഒലിയത്തിനൊക്കെ പറ്റിയ നല്ലൊരു മുട്ട, വലിയൊരു മുട്ട ഉണ്ടോ? ഉണ്ടോ? ക്രോസിങ്ങിന് നിർത്താനും എല്ലാത്തിനും പറ്റും. ഒരു 22 കിലോ 23 കിലോ ഇറച്ചിയിലുണ്ടാവും. ഇറച്ചി ലൈസിലെ മുട്ട ഉണ്ടോ? ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടോയിക്കോളി. മലപ്പുറം ജില്ല മുണ്ടക്കൽ.
മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടപ്പടിയാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ രണ്ട് കരോളി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4.5 മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഒരമ്മയാടിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുകൂടി കെട്ടി വളർന്ന രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. രണ്ടെണ്ണം 15,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. രണ്ടെണ്ണം 24,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു കനേഡിയൻ പിഗ്മി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും മലബാരി ആട്ടിൻകുട്ടികളാണ്. ഒരമ്മയാടിൻ്റെ രണ്ട് മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. രണ്ടെണ്ണം 11,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായിയാണ്. ഈ പോത്തുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വീഡിയോയിൽ കാണുന്ന ഒരു വയനാടൻ ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പറിൽ സൂപ്പർ അമ്മയാടും കുട്ടികളും. വളർത്തുകാർക്ക് എന്നോണം അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 39,500 രൂപ. മൂന്നും കൂടി 39,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇടാറായ കൈരളി കോഴിക്കുഞ്ഞുങ്ങളും BV 380 കോഴികളും വിൽപ്പനക്ക്. കൈരളി കോഴികൾ ഏകദേശം 70ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 500 രൂപയാണ്. മുട്ടയിടാറായ ഒരു കൈരളി കോഴിക്ക് 500 രൂപ. അതുകൂടാതെ BV 380 കോഴിക്കുഞ്ഞുങ്ങൾ 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള കോഴികളാണ്. ഈ കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 500 രൂപയാണ്. ഏകദേശം 100ഓളം പീസ് BV 380 കോഴികളും വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല വലിയ പോത്താണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പോത്താണ്.
ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 75,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 36,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.